മുത്തുമണീസ, കറണ്ട് ബില്ലൊക്കെ എത്ര ഇപ്പം നിങ്ങളൊക്കെ വീട്ടിൽ വരുന്നതെന്ന് വലിയ കണക്കും കയ്യും കാലും ഉണ്ടെങ്ങൾക്ക്. നിങ്ങളെ വീട്ടിൽ ഇനി മുതൽ കറണ്ട് ബില്ല് നമുക്ക് നല്ല അങ്ങോട്ട് കുറക്കാം. ഫ്രണ്ടിൽ ലൈറ്റ് ഇടുന്നതിന് കറണ്ട് ബില്ല് എന്ന് പറയുന്ന സംഗതിയേ വരാത്തൊരവസ്ഥയിലേക്ക് നമുക്കങ്ങട് എത്തിക്കാം. ഈ 60 വാട്ട്സിൻ്റെ 2 ഫ്ലഡ് ലൈറ്റ് ഞാൻ നിങ്ങൾക്ക് ആണ് തരാം എൻ്റെ വക. നിങ്ങൾ നന്നായി. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിന് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനല് ശരിക്കും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെയിലുള്ള സ്ഥലത്ത് വെക്കണം. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാനൽ സൺസൈഡുമ്പോൾ വാർപ്പിൻ്റെ മേലെ ഒടുങ്ങി വെച്ച് 5 മീറ്റർ വയറുണ്ട്. ഈ സാധനം ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് ഈ കാർപോർച്ചിലോ അല്ലെങ്കിൽ മരത്തുമ്പിലോ എവിടെയാണ് നമുക്ക് വെളിച്ചം വേണ്ടിയത് അവിടെ അങ്ങനെ തൂക്കിയിട്ടാൽ മതി. 5 മീറ്റർ ഗ്യാപ്പിൽ എവിടെയെങ്കിലും ഈ പാനൽ നമുക്ക് കൊണ്ടുപോയിട്ട് വെക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു സൗകര്യം ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് എവിടെ നിന്ന് കിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2-3-4 ദിവസം മുമ്പ് നമ്മളാ സ്കോറിയോ ലൈറ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. നമ്മളാ കുന്നുംപുറം കൊണ്ടോട്ടി റോട്ടിൽ നമ്മളാ മുല്ലപ്പടി. അപ്പം അവർ എനിക്ക് തന്ന സമ്മാനമാണിത്. അപ്പം ഞാനിത് നിങ്ങൾക്കാണ് തരാം. അപ്പം ഇതെങ്ങനെ കിട്ടേണ്ടി വെച്ചിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിരുന്നോളി. ഞാൻ പറയുന്ന പോലെയൊക്കെയാണ് ചെയ്താൽ മതി. വെരി സിമ്പിളാണ്, എല്ലാം നിങ്ങളെ ഇടങ്ങേറാക്കൊന്നുമില്ല. ഇനി ഈ ലൈറ്റിൻ്റെ രാത്രിയിലെ പവർ ഞാൻ കാണിച്ചു തരാട്ടാ. കണ്ടാ? ഓക്കെ, ഇതാ ലൈറ്റ് ഞാൻ ഓണാക്കി. കണ്ടാ? അത്യാവശ്യം നല്ല പവറുണ്ട്. ഞാൻ ഈ ലൈറ്റിനെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടാ. നിങ്ങളിപ്പോൾ ഈ ലൈറ്റ് വാങ്ങണം എന്നൊന്നും പറയല്ല. അതായത് വീട് കാണിച്ചു എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് വെളിച്ചത്തിൻ്റെ പവർ മനസ്സിലാവുള്ളൂ. ഓക്കെ, ഈ വീടായാലും ആ വീടായാലും ഓക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത് ഒരു വീട്ടിൻ്റെ മുറ്റത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെളിച്ചം, അതിനുള്ള പവർ ഇതിനുണ്ട്. ഓക്കെ, തെങ്ങുമ്പിൽ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ കാണില്ല. അപ്പം ഞാൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യില്ല, നിങ്ങളോട് ഇത് വാങ്ങാൻ പറയുകയുമല്ല. ഇതിൻ്റെ വക നിങ്ങൾക്ക് എനിക്കിത് അവർ തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വക ഇത് ഫ്രീ ആയിട്ട് തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിന് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് അടിച്ചാൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന രണ്ടാൾക്ക് ഞാൻ ഇത് തരും. നിങ്ങൾ ആ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പം ഈ സ്കോറിയോ ലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ അവരിപ്പോൾ പുതിയൊരു ഷോപ്പ് രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്തിക്കാണ്ട്, ആദ്യം നോർമൽ കുറച്ച് ലൈറ്റ് മാത്രമുള്ള ഷോപ്പായിരുന്നു, അതൊന്നുകൂടി കൂടി എക്സ്റ്റെൻഡ് ചെയ്തിക്കാണ്ട് നല്ല സെറ്റപ്പ് ആക്കിക്കാണ്ട് പ്രീമിയം സാധനം കൂടി ആഡ് ചെയ്തിക്കാണ്ട് വലിയൊരു ഷോപ്പാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ലൈറ്റുകൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇവരെ ഷോപ്പിൻ്റെ അവിടുന്ന് നേരെ കുറച്ച് കീപ്പിട്ട് ഇങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്ത ഒരു വീടുണ്ട്. ഇവർ ലൈറ്റ് വർക്ക് ചെയ്തൊരു വീട്. നിങ്ങൾ ഈ ബസ്സിലും ലോറിയിലൊക്കെ പോണ ആൾക്കാരെ എപ്പോഴും ഇങ്ങനെ ഏന്തി നോക്കുന്ന ഒരു പെര. ആ പെരൻ്റെ കാഴ്ചയും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ നമ്മളെ കൊണ്ടോട്ടി കുന്നുംപുറം റൂട്ടിൽ ബസ്സിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മതിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഇതിൻ്റെ ഉള്ളും കൂടി കാണുന്നതും കൂടിയാണ് ട്ടോ ഇന്നത്തെ വീഡിയോ. അത് മാത്രമല്ല, ഒരു വീട്ടിൽ ലൈറ്റ് എത്രത്തോളം അതിൻ്റെ ഭംഗിയെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഈ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം, നമുക്ക് മനസ്സിലാക്കാം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് വേറെ നമ്മളിപ്പോൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളും ഐഡിയാസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ നിന്ന് കിട്ടുട്ടാ. കാരണം മുറ്റത്ത് ഇങ്ങനെ ഒരു മൂച്ചിയൊക്കെ നല്ല തണലാണ്, ഇങ്ങനത്തെ ഒരു ഗാർഡനിങ് സെറ്റ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഭംഗിയാണെന്നൊക്കെ വലിയ ലൂട്ടിയൊക്കെ വെച്ചാണ് ഫുൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് മുറ്റൊക്കെ.
നല്ല ലുക്കാണ് കാണാൻ, ഭയങ്കര ഭംഗിയാണ്. അപ്പം അതേപോലെ ദാ ഈ ഇങ്ങപ്പുറത്ത് ഇതൊക്കെ കംപ്ലീറ്റ് മുറ്റാണ്. ഇവിടെയൊക്കെ അതാ ഈ ഇത് നമ്മളെ പേൾ ഗ്രാസ് ആണ്. പേൾ ഗ്രാസ് വെച്ചിട്ട് അതിൻ്റെ മതിലിൻ്റെ സൈഡിൽ ലൂട്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് ഡിസൈനുകൾ, അതായത് ഈ വീട് പണി നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഐഡിയാസുകൾ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വീഡിയോസ് മാക്സിമം അങ്ങനത്തെ ആളുകളിലേക്കൊക്കെ എത്തിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം ഇനി ഞാൻ ഫസ്റ്റ് നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇതൊക്കെ രാത്രിയിൽ കാണാം, അപ്പോഴതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഇത് ലൈറ്റാണ്, രാത്രിയിൽ കാണുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഭംഗി ഉണ്ടാവുള്ളൂ. സ്കോറിയോ ആണ് ഇവരെ ലൈറ്റിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടിട്ട്. അതേപോലെ ഈ എൻട്രൻസിൽ ഇതായി പില്ലർമിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ് നോക്കി, ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ലൈറ്റ്. അതാണ് ഈ പില്ലറിൽ രണ്ട് ഫ്രണ്ടിൽ കയറുന്ന രണ്ട് പില്ലറിലും കൊടുത്തിട്ടുള്ളത്. അതേപോലെ ceiling, sit out and ceiling നോക്കി എന്ത് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഈ വീടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ട്രക്ചറാണ്, നല്ല ലുക്കുണ്ട്. അതായത് 3000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിടിലം വീടാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഗാർഡനിൽ ഓരോ ലൈറ്റുകൾ വെച്ചിട്ട് നോക്കിട്ടാ, അത് നോക്കി അതിൻ്റെ ഭംഗി നോക്കി. അത് അവിടെ ഒക്കെ രാത്രിയിലാണ് അത് കറക്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളിയായിട്ട് അതൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ സാധനമാണ് കേട്ടാ, ഇതേപോലെ കത്തി നിൽക്കും ഗാർഡനിൽ മൊത്തം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ ഈ വീടിൻ്റെ ലുക്ക് കംപ്ലീറ്റ്, ഈ എൻട്രൻസിൽ ഇതിൻ്റെ ലുക്ക് കംപ്ലീറ്റ് കാണിക്കുന്നത് ഈ ഒരു ലൈറ്റിലാണ്. അത് നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നറിയാം. 3 ഹാങ്ങിങ് ലൈറ്റ്, നല്ല ബോൾ രൂപത്തിലുള്ള കിടിലൻ സാധനം. ഇവിടെ നോക്കി അതിൻ്റെ ലുക്ക് നോക്കി എന്ത് ഭംഗിയല്ലേ. അതാണ് ഈ എൻട്രൻസിൽ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കാണുന്ന ആ ഒരു ലൈറ്റിംഗ് സിസ്റ്റം അതാണ്. കണ്ടല്ലോ എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നറിയോ അല്ലേ. അതേപോലെ അതാ ഇത് ലിവിങ് ഏരിയയാണ്. ഇവിടെയും മുകളിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സീലിങ്ങും ആ ഹാങ്ങിങ് ലൈറ്റൊക്കെ കണ്ടു നോക്കി എന്ത് രസമായിട്ടാണ് ഇവർ. സിമ്പിളാണെങ്കിലും ഭയങ്കര ഒരു അട്രാക്റ്റീവ് ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ അവിടെ വോളിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്ര ഭംഗിയുള്ളൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ലുക്ക് എടുത്ത് കാണിക്കൽ അവിടെ ചെയ്തിട്ടുള്ള ലൈറ്റിലാണ്. ഓക്കെ, അതേപോലെ വാഷ് ബേസിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു വോളുണ്ട്, അതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റുകളാണ് കാണുന്നത്. അതിൻ്റെ ലുക്ക് നോക്കിയാണ്. ഓക്കെ, അതേപോലെ ബേസിൻ്റെ മുകളിലുള്ള ആ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുള്ള, അതേപോലെ ഇതിൻ്റെ കൊടുത്തിട്ടുള്ള ഈ ചാനൽ, ഇവിടെ ഇങ്ങനെ ഒരു ചാനൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സീലിങ്ങിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ് ചാനലും ഉണ്ട്, അതേപോലെ LED ഉണ്ട് കണ്ടാലോ. അതേപോലെ അതാ ഇവിടെ നോക്കി. ഓക്കെ, അടിപൊളി. അപ്പം ഇനി ഇത് ഡൈനിങ് ഏരിയയാണ്. ഡൈനിങ് ഏരിയൻ്റെ നേരെ മുകളിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. അത് നോക്കി അതിൻ്റെ ലുക്ക് നോക്കി. ഞാൻ അത് മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ മുന്നേ ഞാൻ ഇവിടെ ബെഡ്റൂമത്തെ, അതായത് മാസ്റ്റർ ബെഡ്റൂമത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, റൂമിലേക്കിട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം വീടിൻ്റെ റൂം ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടും. അത് കാണിക്കുക. ആദ്യം വീടിൻ്റെ ഒരു ലുക്ക്, അതേപോലെ സീലിങ്ങിൻ്റെ ഡിസൈന് കാര്യങ്ങൾ അതൊക്കെ ഇങ്ങനെ കാണാം. ഓക്കെ, വാൾപേപ്പറൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ബാത്റൂമും പിന്നെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളുണ്ട്. അങ്ങോട്ടൊക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ഒരു സെറ്റപ്പ്. അതിൽ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ള ഈ ലൈറ്റ് ഉണ്ടല്ലോ, കണ്ടാ അടിപൊളിയല്ലേ? അതേപോലെ ദാ ഇവിടെ ഈ രണ്ടെണ്ണം ഒരുമിച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് നല്ല ലുക്കാണ്. ഈ ഒരു സീലിംഗ് കോമ്പിനേഷനിൽ അങ്ങനെ ആ കളറിൽ ഒരു ലൈറ്റ് കൊടുക്കുമ്പോൾ സംഗതി അടിപൊളി ലുക്കാണ്. അതേപോലെ ഞാൻ അടുത്ത ബെഡ്റൂം കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ സ്വിച്ച് ബോർഡൊക്കെ സ്മാർട്ട് സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ജസ്റ്റ് ടച്ചാണ്. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല. ഓക്കെ, ഇനി ഈ റൂമിലേക്ക് കയറി കാണിച്ചു തരാം. ഇത് കിഡ്സ് റൂമാട്ടോ. സാധാരണ ഡബിൾ ഡെക്കറൊക്കെ ആയിട്ടാണ് കൊടുക്കല്. ഇത് രണ്ട് ഒന്ന് ഇപ്പുറത്തും ഒന്ന് അപ്പുറത്തും ഒക്കെ ഇട്ട് രണ്ട് കട്ടിലിട്ടിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ചെറിയ കട്ടിൽ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടാണ്. ഇവിടെ പിന്നെ ലൈറ്റ് എടുത്ത് കാണിക്കാൻ ഒന്നുമില്ല. ഞാൻ റൂം കാണിക്കാനും ഈ സീലിംഗ് കാണിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഓക്കെ ഓക്കെ, ഏതായാലും വീട് കാണിക്കില്ല, അപ്പോൾ മൊത്തത്തിൽ കാണിക്കാം എന്ന് വിചാരിച്ച്. പക്ഷേ ഈ ഒരു ഡിസൈൻ, ഈ ഒരു എന്താ പറയുക, 3 ഹാങ്ങിങ് ലൈറ്റ് ഈ എൻട്രൻസിൽ ഉള്ളിലേക്ക് കയറുന്ന ഭാഗത്ത് കൊടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ കിച്ചൺ നമ്മൾ വീട് കാണിക്കുന്നത് കൊണ്ട് മാത്രം കാണിക്കുകയാണ്. പക്ഷേ കിച്ചൻ്റെ ഡിസൈൻ ഒന്ന് കണ്ടുവച്ചോളി. കിച്ചൺ ടൂറാണ്. ഓക്കെ, അതായത് ഒരുപാട് ആളുകൾ എന്താ പറയുക, ഇത് പ്രസ്സാട്ടാ, പ്രസ് ചെയ്താൽ അങ്ങോട്ട് ഓപ്പൺ ആവും കണ്ടാ. ഇങ്ങനെ ഒരു സംഭവമാണ് കയറി വരുന്നിടത്ത് തന്നെ ഉള്ളത്. അതായത് കിച്ചണിക്ക് കയറുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അളമാറ, ഗ്ലാസ്സിൻ്റെ ഒരു അളമാറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ സീലിങ്ങും ഡിസൈനും കാര്യങ്ങളും കംപ്ലീറ്റ് നല്ല ഭംഗിയുണ്ട്. പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുമ്പോഴേ നമ്മളാ മൾട്ടി വുഡിൽ ആർക്കിക് ഷീറ്റ് അടിച്ചിട്ടുള്ളതാണ്. കിടിലനായിട്ടാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ അതേപോലെ ഈ എന്താ പറയുക, റാക്കിനോട് ജോയിൻ്റ് ചെയ്തുകൊണ്ടാണ് ടേബിൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അഡീഷണൽ ഉണ്ടാക്കിയതല്ല. ഇതിമ സാധാരണ നമ്മളൊരു ടേബിൾ വാങ്ങിയിട്ട് ഇടുകയാണ് ചെയ്യുക. ഇത് നേരെ വന്ന് ഇത് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും, പെർമനൻ്റ് ആയിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും. അത് നല്ലൊരു സൗകര്യമാണ് സംഭവം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നല്ല ലുക്കുണ്ട്, അടിപൊളിയാണ്. ഇങ്ങനെ ഒരു കിച്ചൺ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു സംഖ്യ വരും. പക്ഷേ കിച്ചൺ നിങ്ങളത് കാണിച്ചെന്ന് മാത്രം. അപ്പം നമ്മൾ വന്നത് ഈ കിച്ചണിൽ വെച്ചിട്ടുള്ള ഈ ഒരു ലൈറ്റ് ഉണ്ടല്ലോ, കണ്ടാ, രണ്ടെണ്ണം അങ്ങനെ തൂങ്ങി കിടക്കണേ. അത് ആ കിച്ചണിൻ്റെ ഈ ടേബിളിൻ്റെ ആ ലുക്കിനെ നല്ല രീതിയിൽ മാറ്റുന്നുണ്ട്. ആ ഒരു ലൈറ്റ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ടേബിളിനും ഈ കിച്ചണിൻ്റെ ഈ ലുക്കും ഒരുപാട് മാറ്റം ഉണ്ടാവും. അത് അവിടെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വീട്ടിൽ ലൈറ്റ് എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് കാണിക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അത് മറക്കണ്ട. ഓക്കെ, അപ്പം ഇനി ഞാൻ മുകളിൽ കയറിയിട്ട് മുകളിലുള്ള കുറച്ച് ലൈറ്റുകൾ കാണിച്ചു തരാം. കിച്ചൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ട്. സീലിംഗ് ആയാലും എന്തായാലും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് കയറാം.
അപ്പോൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു റൂമുണ്ട്. ഈ ഫസ്റ്റ് ലാൻഡിങ്ങിൽ തന്നെ ഒരു റൂമുണ്ട്. അത് പിന്നെ എന്താ പറയുക, ഓക്കെ, ദാ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ലാൻഡിങ്ങിൽ, അതായത് നമ്മളിതിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നിട്ട് ഫസ്റ്റ് ലാൻഡിങ്, അത് രണ്ടാമത്തെ ലാൻഡിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇനിയും സ്റ്റെപ്പ് ഉണ്ട്. ആ ലാൻഡിങ്ങിലാണ് ഇങ്ങനെ റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കി. അതിൻ്റെ ലൈറ്റ് സീലിങ്ങിലൊക്കെ ലൈറ്റ് ഞാൻ ഇട്ടിട്ടില്ല, അതല്ലല്ലോ നമ്മൾ വിഷയം. ജസ്റ്റ് വന്ന സ്ഥിതിക്ക് റൂം ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ, ഈ ഡിസൈൻ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹോളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ഒരു ലൈറ്റ് കാണാം. കണ്ടാ അതിൻ്റെ ലുക്ക് നോക്കിയാൽ അത് ഈ നമ്മളാ ചുമരിലെ വാളിലൊക്കെ വെക്കുന്ന പോലെ രണ്ട് സൈഡ് അപ്പ് ആൻഡ് ഡൗണിന് പകരം രണ്ട് സൈഡിലേക്കും ഒരു ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ ഒരു മിനിറ്റ്, അതിൻ്റെ ഒരു ഇത് ഞാൻ ഓഫാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ. കണ്ടാ, ഇതാണ് ആ പിന്നെ ലൈറ്റിൻ്റെ ലുക്ക്. അപ്പോൾ അത് രാത്രിയിൽ ഇടുമ്പോൾ അതിൻ്റെ ഭംഗി കറക്റ്റ് കിട്ടുള്ളൂ. പകലാവുമ്പോൾ അത് അത്ര നമുക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ പോട്ടെ. അപ്പം ഇതാണ് ആ ലിവിങ്ങിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ലിവിങ് അല്ല, ഡൈനിങ്ങിൻ്റെ നേരെ മുകളിലുള്ള ലൈറ്റ് കണ്ടില്ലേ, ഹാങ്ങിങ് ലൈറ്റ്. അതിൻ്റെ ഡിസൈൻ, ആ സീലിങ്ങിൻ്റെ ഡിസൈനും ഒക്കെ നോക്കണം കേട്ടോ. ഈ ലൈറ്റുകൾ സെലക്ട് ചെയ്യുന്നത് ശരിക്കും നമ്മളെ വീടിൻ്റെ ഡിസൈനൊക്കെ നോക്കിയിട്ട് അതിനൊക്കെ പിന്നെ സൂട്ടബിൾ ആകുന്ന രീതിയിലുള്ള സാധനം സെലക്ട് ചെയ്യണം. അപ്പോഴതിൻ്റെ ഒരു ഭംഗി നമുക്ക് എടുത്ത് കാണിക്കുള്ളൂ. ഇതെന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ, അടിപൊളി. അതിൻ്റെ ആ സീലിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് സീലിംഗ് നോക്കി അടിപൊളിയല്ലേ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന രീതിയിൽ എന്തൊരു മുന്തിരികൊലെ എന്തോ സംഭവം, ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈറ്റ് കത്തുന്ന ഒരു സെറ്റപ്പിൽ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇതാ വേറെ രണ്ടെണ്ണം ഹാളിൽ ഈ ഒരു സൈഡിൽ ഇങ്ങനെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്കോറിയോ ചെയ്തിട്ടുള്ള സ്കോറിയോൻ്റെ വർക്കുകളാണ്. അടിപൊളിയാക്കണ് കണ്ടാ, സൂപ്പർ. അതുപോലെ ദാ താഴത്ത് ലിവിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ, മുകളിൽ ഞാൻ കാണിക്കാന്ന് ലിവിങ്ങിൻ്റെ നേരെ മേലുള്ള ഹാങ്ങിങ് ലൈറ്റാണിത്. അതിൻ്റെ ലുക്ക് നോക്കി അടിപൊളിയല്ലേ. ആ സീലിങ്ങിന് സൂട്ടാണ് രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ലൈറ്റ്. ഒക്കെ രക്ഷയില്ല. നമ്മൾ ആർക്കിടെക്ട്മാരാണിത് തീരുമാനിക്കേണ്ടത്. അവരെ വർക്കിനനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ മനസ്സിൽ കണ്ട ലൈറ്റ് വേണമെന്നുണ്ടെങ്കിലും ഈ സ്കോറിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അവർ നിങ്ങൾക്ക് എവിടുന്നാ വെച്ചാൽ ഇമ്പോർട്ട് ചെയ്ത് തരും, ചൈനയെന്നോ എവിടുന്നാ വെച്ചാൽ അവർ കൊണ്ടുതരും. അതിനുള്ള സമയം അവർക്ക് കൊടുത്താൽ മതി. അതേപോലെ ഈ മൂന്ന് ലൈറ്റ് ഇവിടെ വെക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല, അടിപൊളി ലുക്കാണ്. ഓക്കെ, അപ്പോൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഇവിടുത്തെ റൂം കൂടി കാണിച്ചു തരാം. അതേപോലെ അവിടെ ചുമരുമ്പിലൊരു സാധനം കൊടുത്തിട്ടുണ്ട്, അടിപൊളി. അപ്പം ഇത് നാലാമത്തെ റൂം കേട്ടോ. ഓക്കെ, 4 ബെഡ്റൂമുള്ള 3000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് ഈ വീട്. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഇവിടെ ലൈറ്റൊന്നും ഉള്ളതല്ല, ഇത് മുകളിലത്തെ നാലാമത്തെ റൂം. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഷ് ബേസിൻ്റെ മേലെ ഇതേപോലെ ഓപ്പണാണ്. അതേപോലെ തന്നെ ഇങ്ങേപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലിവിങ്ങിൻ്റെ മേലും ഇതേപോലെ ഓപ്പണാണ്. അവിടെയൊക്കെ ലൈറ്റ്, ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്. ഇവിടെ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ഇട്ടുക, മേലെ നിന്നിട്ട് ലൈറ്റ് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇട്ടിട്ട് അവിടെ ലൈറ്റ് കൊടുത്തിട്ടില്ല. അതേപോലെ പിന്നെ ഉള്ളത് ഇവിടെയാണ് നമ്മളെ ഡൈനിങ്ങിൻ്റെ മുകളിൽ അവിടെ അതേപോലെ ലൈറ്റ് കൊടുത്തിട്ട്. പിന്നെ ഇതൊരു ഓപ്പൺ ഏരിയ ആണ്, ഫുട്ബോൾ കളിക്കാൻ മാത്രം സെറ്റപ്പിലുള്ള ഒരു ഓപ്പൺ ഏരിയ. ഈ സൈഡിൽ മൊത്തം ഗ്ലാസ് ഇട്ടിക്കാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ അതാണ് മിനിയൂട്ടിന്ന് നോക്കണ മാതിരിയുള്ള വ്യൂ ആണ്. പിന്നെ ഇവിടെ ഗ്രില്ലിട്ടിട്ട് ഇതിൻ്റെ പുറത്തും എന്താണ് ഓപ്പൺ സ്പേസ് ആണ്. എന്തിനും പറ്റുന്ന ഒരു സെറ്റപ്പിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുകൾ ഭാഗം ഇത് ഷീറ്റ് ഇട്ട് കേട്ടോ, അല്ലാതെ വാർപ്പല്ല. വീട് ഇതുവരെ ഉള്ളൂ. ഇത് ഓപ്പൺ ടെറസാണ്. പക്ഷേ ഇതിങ്ങനെ അടിയൊക്കെ നല്ല എന്താണ് ഇറ്റാലിയൻ മാർബിളൊക്കെ ഇട്ട് സെറ്റാക്കിക്കണെന്ന് മാത്രമേ ഉള്ളൂ. സംഗതി എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്പേസ്, എന്തും നടത്താം അവിടെ, അത്രയും സെറ്റപ്പാണ്. അപ്പോൾ മുത്തുമണീസ, കുടിയിരിക്കലിന് വീട്ടിലേക്ക് വരുന്ന ആളുകൾ മാപ്പിട്ട് നോക്കിയാണ് അന്തം വിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മുല്ലപ്പടി ഇപ്പോൾ പുതിയതായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് റീഓപ്പൺ ചെയ്തിട്ടുള്ള നമ്മളെ സ്കോറിയോ ലൈറ്റിലേക്ക് പോരി. വെള്ളാരങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഒരു വെറൈറ്റി മോഡൽ സാധനമാണിത്. ഇങ്ങനെ ഇഷ്ടം പോലെ ഇതുകൊണ്ട് ഒരു മരത്തുനിന്ന് ഇല ഇങ്ങനെ താഴേക്ക് വീഴുന്ന രീതിയിൽ ഒരു കവിത ഒരു കവി എഴുതിയ പോലെ ഉള്ള ഒരു സംഭവമാണിത്. ഇതിൻ്റെ പല ആംഗിളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ആ കവിത നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ പറ്റും. അതേപോലെ ഈ ഒരു സാധനം, അതേപോലെ ഇത് നോക്കിയാണ്, ഇതും അതേപോലെ തന്നെ വെള്ളാരങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഒരു റൗണ്ട് ടൈപ്പുള്ള ഒരു ഹാങ്ങിങ് പാറ്റേണിൽ വരുന്ന ഒരു കിടില ഹാങ്ങിങ് ലൈറ്റ്. ഇത് നോക്കി, ഇത് വേറൊരു മോഡല്. അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വോൾ ലൈറ്റുകളുടെ ഒരുപാട് കളക്ഷൻസ്. ഇതൊക്കെ പ്രീമിയം സാധനം കേട്ടോ, നല്ല വെറൈറ്റി പുതിയ മോഡൽ സാധനങ്ങളാണ് ഇതൊക്കെ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പം പണ്ട് ഇവിടെ ചെറിയൊരു ഷോപ്പായിരുന്നു, ഇപ്പം അത് എക്സ്റ്റെൻഡ് ചെയ്തിക്കാണ്ട് പ്രീമിയവും നോർമലും, അതായത് ലോ ലെവലും ഹൈ ലെവലും രണ്ട് ലെവലിലും ഉള്ള ആളുകൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ഷോപ്പാക്കി ഇവർ മാറ്റിയിട്ടുണ്ട്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ട്രഡീഷണൽ ലൈറ്റാണ് ഈ കാണുന്നത്. അതേപോലെ നമ്മളെ ചുമരുമേൽ പുറത്ത് വെക്കുന്ന ലൈറ്റുകളാണ് ഈ കാണുന്നത്. അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വെറൈറ്റി എല്ലാ തരത്തിലുള്ള ലൈറ്റുകളുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്. താല്പര്യമുള്ള ആളുകൾ കയറി നോക്കിക്കോളി.